ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റ്സ്മാൻമാരിലൊരാളായ ചേതേശ്വർ പൂജാര ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വിരമിച്ചു. തന്റെ കരിയറിൽ നൂറ്റിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസ് നേടിയിട്ടുണ്ട്. കൂടാതെ പത്തൊമ്പത് സെഞ്ചുറികളും മുപ്പത്തിയഞ്ച് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ടെസ്റ്റിൽ ഇരുന്നൂറ്റി ആറ് റൺസാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. ടെസ്റ്റ് ക്രിക്കറ്റിലെ പ്രധാന റെക്കോർഡുകൾ. ഓസ്ട്രേലിയക്കെതിരെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ എൽ ഇന്ത്യ നേടിയ ചരിത്രപരമായ ടെസ്റ്റ് പരമ്പര വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഈ പരമ്പരയിൽ മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് നേടിയ അദ്ദേഹം പ്ലെയർ ഓഫ് the series പുരസ്കാരം നേടി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മികച്ച പ്രതിരോധം കാഴ്ചവെച്ചു. ഓസ്ട്രേലിയൻ പേസ് ആക്രമണത്തിനെതിരെ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പന്തുകളാണ് അദ്ദേഹം ഈ പരമ്പരയിൽ നേരിട്ടത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ പന്തുകൾ നേരിട്ട ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡ് പൂജാരയുടെ പേരിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ റാഞ്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പന്തുകൾ നേരിട്ട് ഇരുന്നൂറ്റിരണ്ട് റൺസ് നേടിയ അദ്ദേഹം പതിനൊന്ന് മണിക്കൂറിലധികമാണ് ക്രീസിൽ ചെലവഴിച്ചത്. ഏറ്റവും വേഗത്തിൽ ആയിരം ടെസ്റ്റ് റൺസ് തികച്ച ഇന്ത്യൻ താരമെന്ന ബഹുമതിയും അദ്ദേഹത്തിനാണ്. വെറും പതിനെട്ട് ഇന്നിംഗ്സുകളിൽ നിന്നാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. പൂജാരയുടെ വിരമിക്കൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു യുഗത്തിന്റെ അവസാനമാണ്. ക്രിക്കറ്റിന്റെ ലോകത്തെ ഇതിഹാസ താരങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിലെ നേട്ടങ്ങളെ ഏറെ ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്.